എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി ആ, പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു
ഞാൻ ആര് പറയുന്നത് കാണില്ല, ഞാൻ ഞാനേ കണ്ടിട്ടില്ല. എന്തറിയോ D?
Hello guys, welcome back to my another video. Mallu ഫാമിലിയിലെ സുജിൻ ആൻഡ് പൊന്നൂസ് ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സോഷ്യൽ മീഡിയയിലെ ചില ആളുകളെങ്കിലും ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഇത് പ്രാങ്ക് അല്ല കേട്ടോ. കഴിഞ്ഞ കുറച്ചു കാലം മുന്നേ ഞങ്ങൾ വേർപിരിഞ്ഞു എന്നുള്ള രീതിയിൽ ഇവരൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് ആണ് ആളുകൾക്ക് മനസ്സിലായത് അത് പ്രാങ്ക് ആണെന്നുള്ളത്. എന്നിട്ട് സുജിൻ വേറെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു, പൊന്നൂസ് വേറെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു. കാണുന്ന ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് കോർട്ടിന്റെ മുന്നിൽ പോയി വീഡിയോ എടുക്കുന്നു. അവസാനം ഞങ്ങൾ പ്രാങ്ക് ചെയ്തതാണ് എന്നുള്ള രീതിയിൽ രണ്ടുപേരും ഒന്നായി എന്നും പറഞ്ഞൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ വീഡിയോസ് ഒന്നും കാണാത്ത ആളുകൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. ഞാൻ ഇവരുടെ വീഡിയോസ് അങ്ങനെ സ്ഥിരം കാണാറൊന്നുമില്ല. ആദ്യമൊക്കെ എന്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ കാണാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇവരുടെ വീഡിയോസ് ഒക്കെ കുറച്ച് ഓവർ ആകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ കാണുന്ന വീഡിയോക്ക് അനുസരിച്ച് എന്റെ കണ്ടന്റ് മാറുന്നതിനനുസരിച്ച് അത് പിന്നോട്ട് പിന്നോട്ടായിട്ട് പോകുമല്ലോ. ഇവരുടെ വീഡിയോസ് ഡെയിലി കാണുന്ന ആളുകളുണ്ട് കേട്ടോ, അതിന് അഡിക്റ്റ് ആയി നിൽക്കുന്നവർ. അത് അവരുടെ കമന്റ് ബോക്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. സുജിൻ ആൻഡ് പൊന്നൂസ് ഇപ്പോൾ സീരിയസ് ആയിട്ട് രണ്ടുപേരും പിരിഞ്ഞു എന്ന ആ ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സുജിനും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പൊന്നൂസും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും സുജിൻ ഇട്ട ആ ഒരു പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ഒരു കാര്യം പങ്കുവയ്ക്കണം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാനും എൻ്റെ ഭാര്യയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം അവസാനിക്കാൻ പോകുന്നു. ഇത് ഞങ്ങൾ രണ്ടുപേർക്കും വളരെ സ്വകാര്യവും വൈകാരികവുമായ ഒരു സമയമായിരുന്നു. ശ്രദ്ധാപൂർവം ചിന്തിച്ചും പരസ്പര ബഹുമാനത്തോടെയും ഞങ്ങൾ ഈ തീരുമാനമെടുത്തു. ഈ കാലയളവിൽ നിങ്ങളുടെ ധാരണയും സ്വകാര്യതയും ഞങ്ങൾ ദയയോടെ അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം ഞാൻ ഇനി ചർച്ച ചെയ്യുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളോ പോസ്റ്റുകളോ ഇനി ഉണ്ടാകില്ല. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും അഭിപ്രായങ്ങളും നിങ്ങൾ പങ്കിടരുത്. നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്കും ദയക്കും ബഹുമാനത്തിനും എല്ലാവർക്കും നന്ദി. ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും അഭിപ്രായങ്ങളും നിങ്ങൾ പങ്കിടരുത് എന്ന് സുജിൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അതെന്റെ പേഴ്സണൽ കാര്യമാണ് എന്നുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, പേഴ്സണൽ കാര്യമാണെങ്കിൽ അത് പേഴ്സണൽ ആക്കി തന്നെ വെക്കണം. എന്തിനാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കാക്കി പോസ്റ്റ് ചെയ്യുന്നത്? നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടാൽ എന്നെ പോലുള്ള ആളുകൾ അതെടുത്ത് റിയാക്ട് ചെയ്യുന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി പൊന്നൂസ് ഇട്ട പോസ്റ്റ് ഉണ്ട്, അത് ഞാൻ ഇവിടെ സൈഡിൽ കാണിച്ചു തരാം, കുറച്ച് അധികമുണ്ട്. അതിൽ പൊന്നൂസ് പറയുന്നത് എന്താ വെച്ചാൽ ഞാനൊരു ചുരുക്കം പറഞ്ഞുതരാം. ഞങ്ങൾ കുറച്ച് മാസങ്ങളായിട്ട് സെപ്പറേറ്റ് ആയാണ് ജീവിക്കുന്നത്. ഇത് ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ വളരെ ചിന്തിച്ചെടുത്തൊരു തീരുമാനം തന്നെയാണ്. ലീഗലിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ആ ഒരു പോസ്റ്റിൽ നമുക്ക് മനസ്സിലാകും പൊന്നൂസിന് വളരെയധികം വിഷമമുണ്ട് ഈ ഒരു കാര്യത്തിൽ. പിന്നെ ആ ഒരു പോസ്റ്റിന് താഴെ പൊന്നൂസ് ലാസ്റ്റ് ലാസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു സെന്റൻസ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. Sometimes love is not enough to keep two people together എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ രണ്ടുപേരെ ഒരുമിച്ച് നിർത്താൻ സ്നേഹം മാത്രം പോരാ. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. അതൊന്നും പൊന്നൂസ് അവരുടെ വ്യൂവേഴ്സിനോട് പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ്. പിന്നെ ആ ഒരു പോസ്റ്റിൽ പല കാര്യങ്ങളും പൊന്നൂസ് പറയുന്നുണ്ട്. ഇതെന്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് എക്സ്പ്ലനേഷൻ ആണ്, ഇനി ഇതേക്കുറിച്ച് ഞാനൊന്നും പറയില്ല, ഞങ്ങൾ തമ്മിൽ ഇനിയൊരു ഒത്തുചേരൽ ഉണ്ടാവില്ല എന്നൊക്കെയുള്ള രീതിയിൽ കുറെ കാര്യങ്ങൾ പൊന്നൂസ് എഴുതി ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പോസ്റ്റിന് ശേഷം കുറച്ച് സ്റ്റോറീസ് പൊന്നൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം.
അങ്ങനെ ആ ബന്ധം മനോഹരമായി തന്നെ അവസാനിച്ചു. Yes, it's ended, but you are my favourite chapter. പുള്ളിക്കാരത്തി നല്ല വിഷമത്തോടെയാണ് എന്നുള്ളത് ഈ ഒരു സ്റ്റോറി കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ ഫാമിലി ബ്ലോഗ്സിന്റെ തുടക്കം തന്നെ ഇവരാണ്, ഈ സുജിൻ ആൻഡ് പൊന്നൂസ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഒരു ഡയമണ്ട് കപ്പിൾസ് ഉണ്ട്, പിന്നെ കുഞ്ഞാറ്റ ആൻഡ് ഇച്ചായൻ, അവരിപ്പോൾ ഡിവോഴ്സ് ആയിട്ടാണുള്ളത്. ഇവരുടെയൊക്കെ ഒരു വലിയൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഒരു ഫാമിലി ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്നേഹവും ദേഷ്യവും എല്ലാ കാര്യങ്ങളും കണ്ടന്റ് ആക്കി അത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്യും. ഇവരുടെയൊക്കെ ലൈഫിൽ നടന്ന എന്താ, ആദ്യം ഇവർ തമ്മിൽ നല്ല രീതിയിൽ തന്നെ പ്രണയിക്കും. പ്രണയത്തിനൊടുവിൽ എന്ത് ചെയ്യും? ഒളിച്ചോടും. ഒളിച്ചോടി കഴിഞ്ഞാലോ ഒരു യൂട്യൂബ് ചാനലൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ആ ഒരു ചാനലിൽ എല്ലാം തന്നെ ഇരിക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതും വരെ ചാനലിടുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ രണ്ടാൾക്കും പരസ്പരം ഇഷ്ടക്കുറവ് വരുന്നു, പിരിയുന്നു. ഇപ്പോൾ മിക്ക ആളുകളുടെയും ഇടയിൽ നടക്കുന്ന സംഭവം തന്നെയാണിത്. കുഞ്ഞാറ്റ ഇച്ചായന്റെ ആ ഒരു വിഷയമൊക്കെ നമ്മൾ മുന്നേ സംസാരിച്ചതാണ്. ഇതേപോലെ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കുന്നു. തുടക്കം ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതിപ്പോ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ വരുമ്പോൾ അതും ഇവിടെ പറയേണ്ടി വരുന്നത്. അല്ലാത്ത പക്ഷം അത് വീട്ടുകാരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. ഇതിപ്പോ ലക്ഷക്കണക്കിന് ആളുകളോട് പറയേണ്ട അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഞാനിവിടെ ഒരു ഇന്റർവ്യൂ പ്ലേ ചെയ്യാം. വെറൈറ്റി മീഡിയയിൽ മുന്നേ സുജിനൻ പൊന്നൂസ് കൊടുത്ത ഇന്റർവ്യൂവിൽ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഉണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏഹ് അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി ആ, പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തംബ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തംബ്നെയിൽ ഇട്ടു?
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ അല്ല, ഈ തമ്പലീനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്.
ഉം.
ആ മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ് കമന്റ്സ് ആ കമന്റ്സ് കാണുമ്പോഴൊക്കെ ഇപ്പൊ ഐഡിയ തോന്നുക, ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം.
ഉം.
അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
ഉം. ഉം.
പിന്നെ അപ്പുറം ഭയങ്കര ഒരു ദേഷ്യം ഇതൊക്കെയായിരുന്നു. കാരണം ശരിക്കും പിരിയും എന്നുള്ളത് തന്നെയായിരുന്നു, ഉറപ്പായിട്ടും പിരിയിച്ചിട്ട് തന്നെയുള്ള, കാരണം അവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സത്യം പറഞ്ഞ ഇപ്പൊ പ്രശ്നം തീർന്നിരിക്കണത് എന്റെ അളിയനും പെങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. കാരണം അളിയനെ അളിയൻ തന്നെ ഇടപെട്ടിട്ടാണ് ആ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ ആയി മാറിയത്. അത് പിന്നെ ഇപ്പൊ തോന്നുന്നത് ഇത്തിരി ഓവർ.
ഇവർ തമ്മിൽ മുന്നേയും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടോ, സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്നുള്ള രീതിയിലാണ് മുന്നേ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ സുജിൻ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇടുന്ന ടൈമിൽ പൊന്നൂസ് അവളുടെ വീട്ടിലാണ് എന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ് അത്? പ്രശ്നങ്ങൾ എന്തോ ആയിക്കോട്ടെ. സി, നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ, നമ്മളുടെ കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രശ്നങ്ങളില്ലാത്ത ലൈഫുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ പല സെലിബ്രിറ്റികളെ എടുത്തു നോക്കുമ്പോൾ അവരുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഹാ എന്ത് ഹാപ്പി ആയിട്ടാണ് അവരവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. പക്ഷേ എല്ലാവരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതൊക്കെയും തരണം ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിക്കണം. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വെറും വർഷയുടെ വീഡിയോ. അവരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കാറില്ല എന്ത് ഹാപ്പി ആയിട്ടാണ് അവർ ആങ്കറിങ് ചെയ്യുമ്പോൾ തന്നെ എന്ത് സന്തോഷത്തോടെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നതെന്ന്. ഭയങ്കര കൂളായിട്ട് ചിരിച്ച് കളിച്ചിട്ടുള്ള മുഖം അല്ലാതെ നമ്മൾ അവരുടെ ഒരു റീൽസിൽ പോലും കാണാറില്ല. പക്ഷെ ഒരു ദിവസം വർഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കരഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ, അവരുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ. അവരൊക്കെ ഇങ്ങനെ പുറത്ത് പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയും പ്രശ്നങ്ങളൊക്കെ അവരുടെയൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. അതാണ് പറയുന്നത് പ്രശ്നങ്ങളില്ലാത്ത ലൈഫില്ല. പണ്ടുള്ള കാലമൊക്കെ ആണെങ്കിൽ കുടുംബജീവിതത്തിൽ എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും അവരത് അത്രയും അഡ്ജസ്റ്റ് ചെയ്ത് മക്കളെ വിചാരിച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേങ്കിൽ ഇന്നത് പൊതുവെ ഇല്ല, ഇന്നത് കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും അങ്ങനെ അധിക പേരും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കാറില്ല. ഇവിടെ തന്നെ സുജിന്റെ കേസിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അവൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാണ് ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്നുള്ള രീതിയിൽ. ഈ രീതിയിൽ ഇല്ലാത്ത കാര്യം പറയുമ്പോൾ, അത് സ്വന്തം ഭർത്താവ് തന്നെ പറയുമ്പോൾ ഏത് ഭാര്യക്കാണ് അത് സഹിക്കുക? ഒരിക്കലും നടക്കില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നടക്കുന്നതിൻ്റെ ഉള്ളിലും സുജിന്റെ ഭാഗത്തു നിന്നും എന്തോ വലിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്. സി, നമ്മൾ ഓരോ റിലേഷൻഷിപ്പിലും പ്രൈവറ്റ് ആക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുവരെ പബ്ലിക്കായി ഇടുമ്പോൾ ആ റിലേഷൻഷിപ്പിൽ എന്ത് റെസ്പെക്റ്റ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്? ഈ സുജിൻ തന്നെ മുന്നേ പൊന്നൂസിന് കൊടുത്തിട്ടുള്ള ഒരു പ്രാങ്ക് വീഡിയോ ഉണ്ട്, അത് നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
എണീറ്റ് കഴിഞ്ഞാൽ അമ്മ ഞാൻ കുറേ സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളില്ല. ഞാൻ എൻ്റെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതപ്പം തന്നെ പറഞ്ഞ് ക്ലിയർ ആക്കാറുണ്ട് ഞാനോ അല്ലെങ്കിൽ മെയിൻ കാര്യം കുഞ്ഞോള് കുഞ്ഞോളാണ് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് വിളിച്ച് സംസാരിച്ച് ക്ലിയർ ആക്കാറുണ്ടാവുക കേട്ടോ. ഒറ്റ കാര്യമുള്ളൂ, എന്താ കാര്യം എന്ന് അവസാനം പറയാം. പൊന്നൂസ് എന്ത് വന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ എനിക്കറിയില്ല അതറിയില്ല അതറിയില്ല അങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്ക് സംസാരിച്ചട്ടോ.
നിങ്ങൾ ആരും കണ്ടില്ലേ അവിടെ പണിയെടുക്കുന്നത്?
ഞാൻ ആര് കഴിയുന്നത് കാണില്ല, ഞാൻ ഞാനേ പണിയെടുക്കുന്നില്ല.
എന്തിനാ എപ്പോഴും ശ്രദ്ധിക്കാത്തത്? എവിടെയാ പോണത്?
എന്തിനാ ചെന്ന് വെറുതെ ഇരിക്കണം? കുറച്ച് സമയം സമയം
നിങ്ങളൊക്കെ എന്തൊക്കെ ചിന്തിക്കണത്? അമ്മ, ഞാൻ ഞാൻ അമ്മയ്ക്ക് പോയിട്ട് വന്നാൽ അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
എന്താ പ്രശ്നം?
അമ്മയ്ക്ക് വന്ന് പെട്ടെന്ന് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു പ്രശ്നമാണ്. എന്താ നമ്മുടെ പ്രശ്നം?
എന്താ കുഴപ്പം? എന്താ
അപ്പൊ പറഞ്ഞു, ഈ ഭക്ഷണം എന്താ മതി എന്ന് പറഞ്ഞു. കൂട്ടാ വെച്ച് കൂട്ടാ വെച്ചോളാൻ പറഞ്ഞു. അല്ല പിന്നെ എന്തെങ്കിലും ചെയ്യണം? ഉപ്പേരി എങ്ങനെ വെച്ചാൽ ഉപ്പേരി വെക്കണ്ടെന്ന് പറഞ്ഞു.
എന്നിട്ടിപ്പോ ഉപ്പേരി ഉപ്പേരി വെച്ചോ?
ഒക്കെ അമ്മേനെ പറയുന്നത് പണിയെടുക്കണില്ലേ അമ്മേനെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു.
ഇത് വാ, ഇത് വാ. എടി കുട്ടി, ഇത് കരയേണ്ട ആവശ്യമൊന്നുമില്ലേ.
ഇല്ല.
ഇത് ഞങ്ങൾ എന്തറിയോ? ഡി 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 പൊന്നോ ഡി സീനയ്യോ.
ഇല്ല. എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ എപ്പോഴും പ്രാങ്ക് എടുക്കാൻ ഞാൻ മാത്രമുള്ളൂ നിങ്ങൾക്ക്.
അതാ നമ്മളപ്പോ എവിടെ പ്രാങ്ക് എടുക്കണേ?
അല്ല, പണ്ടത്തെ പ്രാങ്ക് ഇന്ന എന്ത് കൂടുതൽ എടുത്തായിരുന്നു. എപ്പോഴും ഞാൻ പെട്ടെന്ന് കരയുന്നതുകൊണ്ടല്ലേ?
ഇത് പ്രാങ്ക് അല്ല, ഇത് അമ്മേനോട് ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞു.
അപ്പൊ അത് പ്രാങ്കല്ലേ?
അമ്മ അടുത്ത് പറഞ്ഞു അമ്മ ഒന്ന്
എപ്പോഴും ഞാൻ പെട്ടെന്ന് കരയുന്നതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എന്നെ പ്രാങ്കിക്കുന്നത്.
എവിടെ
ഇത് സംഭവം പ്രാങ്ക് കൊടുത്താണെന്ന് സുജിൻ പറയുന്നു. പക്ഷേ ചിലര് ആ വീഡിയോക്ക് താഴെ കമന്റിൽ പറയുന്നുണ്ട് പൊന്നൂസ് ക്യാമറ നോക്കുന്നുണ്ട്, പൊന്നൂസ് അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണെന്നൊക്കെ. എന്ത് തന്നെയായാലും പൊന്നൂസ് അവിടെ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവര് കണ്ണീരിനെ വിറ്റിട്ട് വരെ കാശുണ്ടാക്കുക ചെയ്യുന്നത്. ഇതിപ്പോ ശരിക്കും പ്രാങ്ക് ആണേലും അല്ലേലും കൂടി പബ്ലിക്കായിടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ശരിക്കും കാണുന്ന ആളുകളെ മണ്ടന്മാരാക്കല്ലേ ചെയ്യുന്നത്. എല്ലാവരെയും അല്ല കേട്ടോ, ഇവരുടെ വീഡിയോസ് ഡെയിലി കാണുന്ന ആളുകളുണ്ടല്ലോ, അവരെ പൊട്ടന്മാരാക്കി കൊടുക്കുക. ഇതിപ്പോ ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ മേ ബി അവർ രണ്ടുപേരും ചിന്തിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനം തന്നെ ആയിരിക്കാം. പിന്നെ രണ്ടുപേരും സെൽഫ് ഇൻഡിപെൻഡന്റ് ആയ സ്ഥിതിക്ക് ഡിവോഴ്സ് എന്നൊരു വിഷയമല്ലല്ലോ. പലരുടെയും ഇതുപോലെയുള്ള ഡിവോഴ്സ് റിലേറ്റഡ് വീഡിയോസ് ചെയ്യുന്ന ടൈമിൽ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, പരസ്പരം ഒത്തുപോകാൻ കഴിയുന്നില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത റിലേഷൻ ആണെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഡിവോഴ്സ് തന്നെയാണ്. ഇവരുടെ ഇടയിൽ എന്തോ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാം. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് അറിയില്ല. അതവര് പോസ്റ്റിലൂടെയോ അല്ലെങ്കിൽ വീഡിയോയിൽ കൂടെയോ ഒന്നും തന്നെ പബ്ലിക്കിനോട് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അറിഞ്ഞിടത്തോളം എന്തോ പൊന്നൂസിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യം സുജിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിപ്പോ അവർ തന്നെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ആളുകളോട്, അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട്, അവരുടെ വ്യൂവേഴ്സിനോട് പറഞ്ഞു. ഇനി ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് വരില്ല എന്നാണ് അവർ രണ്ടുപേരും പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് കൊള്ളാം. അല്ലാതെ ഇപ്പോ ഡിവോഴ്സ് ചെയ്യാനുള്ള കാരണം ഇതാണ്, ഞങ്ങൾക്കിടയിൽ സംഭവിച്ചത് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്താൽ എന്നെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് അത് വീണ്ടും കണ്ടന്റ് ആകും. അതുകൊണ്ട് ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് പിന്നെയും പിന്നെയും നിങ്ങൾ വീഡിയോ ഇടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. Thanks for watching.